ആരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വരുന്നത്? ഇവിടെ സ്ഥിരം വരുന്ന ആളാണോ? ദീപക് കൈകൾ കുത്തി ബെഡിന് പുറകിലേക്കൊന്ന് നീങ്ങിക്കൊണ്ട് തലമുടി കെട്ടുന്ന മാളുവിനെ നോക്കി കൈകൾ ചലിപ്പിച്ചു. വേദനയുണ്ടോ? ഞാൻ ഞാൻ ഡോക്ടറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യം അവരോട് തിരക്കട്ടെ. ഇതിപ്പം മുറിവ് പൊറുക്കുന്നില്ലല്ലോ. വേദന കൊണ്ട് ചുവന്ന് കയറിയ ദീപകിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചുകൊണ്ട് മാളു അവനരികിലായിരുന്നു. അതിന് ദക്ഷ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇതൊക്കെ അനുഭവിക്കണം. എനിക്കിപ്പോൾ ചെയ്തു പോയ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കുമെല്ലാം പശ്ചാത്തപിക്കേണ്ട സമയമാണെന്ന് തോന്നും. അതങ്ങനെ മതി. അവളുടെ മുഖത്തു നിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് അവൻ പണിപ്പെട്ട് തൻ്റെ കൈകൾ ചലിപ്പിച്ചു. അത് നോക്കി മാളൊരു ദീർഘശ്വാസം എടുത്തു. ഞാൻ ചേച്ചിയോട് അത്രയൊക്കെ ചെയ്തിട്ടും എൻ്റെ വീട്ടുകാർ കാണിക്കാത്ത കരുണ ഇവർ കാണിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇങ്ങനെ ആലോചിച്ച് ആശ്വാസം കണ്ടെത്തുക ഞാൻ. അവൾ പതിയെ പറഞ്ഞ കേട്ടതും ദീപകിൻ്റെ മുഖമൊന്ന് കുനിഞ്ഞുപോയി. അവളെ ഇപ്പോഴുള്ള കഷ്ടപ്പാട് കാണുമ്പോൾ നെഞ്ചിലൊരു വിങ്ങലാണ്. താനല്ലേ ഇതിനൊക്കെ കാരണമെന്നോർത്ത്. വണ്ടി വന്ന് തോന്നുന്നു, ഞാൻ പോയിട്ട് വരാം. പുറത്തുനിന്നും കേൾക്കുന്ന കാറിൻ്റെ ഹോണിൽ മാളു കട്ടിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അന്ന് തനിക്ക് ഫോൺ തന്നവനാണ്. ഇവിടെ എന്താവശ്യത്തിനും അയാളാണ് വരുന്നത്. ഇതുവരെ ഒരു തെറ്റായ നോട്ടം പോലും വീണിട്ടില്ല തനിക്ക് നേരെ. അതോർത്തുകൊണ്ട് അവൾ കാറിലേക്ക് കയറി കണ്ണുകളടച്ചിരുന്നു. ആദ്യത്തെ സ്കാനിങ്ങിൽ ഉള്ളിൽ തുടിക്കുന്ന ജീവനെ മോണിറ്ററിലൂടെ കാണുമ്പോൾ മാളുവിൻ്റെ ഉള്ളിൽ എന്ത് വന്നിടിക്കുന്ന പോലെ അവൾ ഉള്ളിൽ നിന്ന് പുറത്തു വരാൻ തുടങ്ങിയ ഗദ്ഗതം മടക്കി നിർത്താൻ ശ്രമിച്ചു. ഉള്ളിൽ ഇങ്ങനെ ഒരു ജീവൻ തുടിക്കുന്ന കാര്യം അറിഞ്ഞപ്പോൾ പേടിയും വെറുപ്പും തന്നെയായിരുന്നു തോന്നിയത്. ഇവിടെ കൊണ്ട് ഇട്ട നാളിൽ പോലും ഉള്ളിലുള്ള ജീവനെ ശപിച്ചു പോയിട്ടുണ്ട്. എന്നാലിപ്പോൾ ഇപ്പോൾ വല്ലാത്ത ആഗ്രഹമാണ് ഈ ഉള്ളിലെ പൊന്നോമനെ ഒന്ന് കാണാൻ. ശപിച്ച നാക്കുകൊണ്ട് ആ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ. ഒരു കുഴപ്പമില്ല, ആളോക്കെയാണ്. ഡോക്ടർ സൂസൻ ചിരിയോടെ പറയുമ്പോൾ മാളു അവരെ നിറഞ്ഞ കണ്ണോടെ നോക്കി. ടെസ്റ്റെല്ലാം കഴിഞ്ഞ് അവൾക്കുള്ള മരുന്നും കൊടുത്ത് പുറത്തിറങ്ങാൻ നേരം മാളൊരു മടിയോടെ അവരെ തിരിഞ്ഞു നോക്കി. എന്താ മാളവിക, എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? പോകാൻ നിന്നവൾ വേണോ വേണ്ടെന്ന പോലെ തന്നെ നോക്കിയത് കണ്ടതും സൂസൻ ഡോക്ടർ ഒരു സംശയത്തോടെ ചോദിച്ചു. എനിക്കൊരു വീൽ ചെയർ കിട്ടുമോ ഡോക്ടർ? അവളുടെ ചോദ്യം കേട്ടതും അവരുടെ പുരികമൊന്ന് ചുളിഞ്ഞു. പിന്നെ അവളുടെ ഒപ്പം വീട്ടിലുള്ള ആളെ ഓർത്തതും സൂസൻ ഒന്ന് ചിരിച്ചു. ഞാനൊന്ന് നോക്കട്ടെ മാളവിക, ദക്ഷ മേഡത്തിനെ വിളിച്ച് കേൾക്കേണ്ടി വരും. സൂസൻ പറഞ്ഞു കേട്ടതും അവളുടെ മുഖമൊന്ന് മങ്ങി. എന്തായാലും ഇതിന് ദക്ഷ സമ്മതിക്കില്ലെന്ന് അവൾക്കറിയാം. എങ്കിലും പതിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇവിടെ വന്ന നാൾ മുതൽ ആ നാല് ചുവരുകൾക്കുള്ളിൽ കഴിഞ്ഞുകൂടുന്ന അവനെ ഓർത്തതും മാളുവിന് എന്തോ വല്ലായ്മ തോന്നി. ഒരേ കിടപ്പ് കാണാം, പുറം നല്ല വേദനയാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാതെ അയാളെ നോക്കിയിരിക്കാൻ മാത്രമേ അവൾക്ക് പറ്റുമായിരുന്നുള്ളൂ. അയാൾ തെറ്റ് ചെയ്തെങ്കിൽ താനും തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരാളുടെ തലയിൽ മാത്രമേ എല്ലാ കുറ്റവും കെട്ടിവെക്കാൻ അവൾക്കിപ്പോൾ തോന്നുന്നില്ല. തങ്ങൾ ചെയ്തതിന് തങ്ങൾക്ക് കിട്ടി. മാള് തിരികെ പോകുമ്പോൾ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. വീടെത്തിയതും മരുന്നും മറ്റുമൊക്കെ എടുത്ത് മാള് കാറിൽ നിന്നിറങ്ങിയതും അവളെ നോക്കിക്കൊണ്ട് അയാൾ കാറുമായി തിരികെ പോയി.
ഇത്ര കോടി രൂപ കോടതിയിൽ കെട്ടിവെക്കാനുള്ള വിധി വന്നതും വർമ്മ തകർന്നിരുന്നു പോയി. അയാൾക്ക് ചുറ്റും ഇന്ദ്രൻ തീർത്തയും ജഗനും ഭാമയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം പോയി അല്ല ജഗ? വർമ്മ നെഞ്ചിൽ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞ കേട്ടതും തീർത്ത പല്ല് കടിച്ചുകൊണ്ട് തൻ്റെ മുഖം തിരിച്ചിരുന്നു. അവൾ അവളെ എല്ലാത്തിനും കാണും, നശിച്ചു പോകും അവൾ. ദക്ഷ ഓർത്തുകൊണ്ട് ഭാമ പ്രാഗിയത് കണ്ടും ഇന്ദ്രൻ അവർ തന്നെ നോക്കി നിന്നു. അവനുമൊന്നും തോന്നുന്നില്ലായിരുന്നു. ഇപ്പം ദക്ഷയുടെ ഇഷ്ടമുണ്ടോ എന്ന് കേട്ടാൽ അറിയില്ല. ഇപ്പം ഈ പ്രശ്നങ്ങൾക്കുള്ളിൽ നിന്നോ ഒന്ന് പുറത്ത് കടന്നാൽ മതി എന്നേ ഉള്ളൂ അവനും. കുടുംബം അടക്കം വിൽക്കേണ്ടി വരും ജഗ. പിന്നെ എവിടെ പോകും നമ്മൾ? വർമ്മ ചാരു കസേരയിൽ നിന്ന് ചാഞ്ഞിരുന്നു. വാടകയ്ക്കൊരു വീട് നോക്കാൻ വെച്ചാ. ജഗൻ അയാളെ നോക്കാതെ മെല്ലെ പറഞ്ഞു. അയാൾക്കത് അംഗീകരിക്കാൻ പറ്റിയില്ല. എങ്കിലും മുന്നിൽ വേറെ വഴിയില്ല. അല്ലെങ്കിൽ ബാക്കിയുള്ള ജീവിതം മുഴുവനും ജയിലിൽ കഴിയേണ്ടി വരും. അതിനും വയ്യ. എന്താന്ന് വെച്ച് വേഗം ചെയ്യണം ജഗ. എല്ലാം പോട്ടെ. ഐശ്വര്യമില്ലാത്തവൾ ഇവിടേക്ക് കാലുകുത്തി സർവ്വം നശിച്ചുപോയി. പോട്ടെ, മുച്ചോട് മുടിയട്ടെ. ദക്ഷ ഓർത്തുകൊണ്ട് അയാൾ കണ്ണുകളടച്ചു. അവളോടുള്ള ദേഷ്യത്തിൽ കൈമുഷ്ടി ചുരുട്ടിക്കൊണ്ട് അയാൾ അങ്ങനെയിരുന്നു. എല്ലാവരും അയാളെ നോക്കി ഓരോ വഴി പോകുമ്പോൾ ഇന്ദ്രൻ മാത്രം നിർവികാരമായിരുന്നു. ഇന്ദ്രൻ പോകാൻ നോക്ക്, ഞാൻ തനിച്ചിരിക്കട്ടെ. ഇന്ദ്രൻ അരികിലുണ്ടെന്ന് അയാൾക്ക് കണ്ണ് തുറക്കാതെ പറഞ്ഞു കേട്ടതും അവൻ തല താഴ്ത്തിക്കൊണ്ട് റൂമിലേക്ക് കയറി. തൻ്റെ റൂമിലേക്ക് അലമാരയിൽ മറച്ചു വെച്ചേക്കുന്ന കുപ്പിയെടുത്ത് വായിലേക്ക് കമഴ്ത്തി അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അവളെ വെറും തറയിലിരുന്ന് കുടിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ദക്ഷയുടെ മുഖം വന്നു കൊണ്ടിരുന്നു. റൂമിൽ ആ കാഴ്ച കണ്ട തീർത്ഥയ്ക്കുള്ളിൽ എവിടെ ഒരു നോവ് പോലെ. ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇവനെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിരുന്നു. പക്ഷെ അതിനിടയിൽ ദക്ഷ വന്നതും ജീവിതം തന്നെ കൈവിട്ടു പോയി. പിന്നെ ഇന്ദ്രനേക്കാൾ മുകളിൽ നിൽക്കുന്ന സഹസ്രയെ നോക്കി. പക്ഷെ നാണം കെട്ടത് മാത്രം മിച്ചം. ഇന്ദ്ര, എന്തൊരു ഇരിപ്പായത്, രാത്രി കിടക്കുന്നില്ലേ നീ? താഴെ ഇരുന്നവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് തീർത്ത് വിളിച്ചതും ഇന്ദ്രൻ ചുവന്ന കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. തീർത്ഥ. ഇന്ദ്രന്റെ ശബ്ദം കുഴഞ്ഞു തുടങ്ങിയതും അവൻ്റെ കാലുകൾ നിലത്ത് ഉറയ്ക്കുന്നില്ലെങ്കിലും അവൻ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് നിന്നു. എനിക്കിന്ന് ഉറങ്ങണം തീർത്ത, എല്ലാം മറന്നുകൊണ്ട്. നീ നീ എന്നെ ഒന്ന് സ്നേഹിക്കുമോ? തീർത്ഥയ്ക്ക് നേരെ നോക്കിക്കൊണ്ട് ഇന്ദ്രൻ കുഴഞ്ഞ നാവോട് ചോദിക്കുമ്പോൾ അവൾ അവനെ തന്നെ നോക്കി നിന്നു. പ്ലീസ് തീർത്ഥ. അവളെ കവളിൽ കൈവച്ചുകൊണ്ട് ഇന്ദ്രൻ ചോദിക്കെ തീർത്ഥ അവൻ്റെ കൈക്ക് മുകളിൽ കൈവച്ച് അവനെ തന്നെ നോക്കി. അവളുമായി ബെഡിലേക്ക് മറിയുമ്പോഴും അവളിൽ ഇന്ദ്രൻ പടർന്നു കയറുമ്പോഴും തീർത്ഥയുടെ ഉള്ളു പൊള്ളുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും കാരണം താനും കൂടെയാണെന്നോർക്കെ അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നെങ്കിലും തന്നിൽ അലിഞ്ഞു ചേരുന്ന ഇന്ദ്രനെ അടക്കി പിടിച്ചവൾ. രണ്ട് ദിവസമായിരുന്നു സഹസ്ര പോയിട്ട്. രാത്രി മാത്രം അല്പം നേരം വിളിച്ച് സംസാരിക്കും. അവൻ കൂടുതൽ തിരക്കിലായിരുന്നു. അത് ദക്ഷയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ പിണക്കമൊന്നും തോന്നിയിരുന്നില്ല. ഇന്നും സഹസ്ര വിളിക്കുന്നത് നോക്കി നോക്കി പുറത്തെ ഗാർഡനിലിരിക്കുമ്പോൾ ദക്ഷയുടെ ഉള്ളിൽ തെളിഞ്ഞു വന്നത് ആരോഹിയുടെ മുഖമായിരുന്നു. എന്തോ വല്ലാത്ത നെഗറ്റീവ് ഫീൽ ചെയ്തു അവൾക്ക്. തരുണിയുടെ എന്തോ പറഞ്ഞ് വഴക്കിടുന്നുണ്ട് അക്ഷി. അവനെ വഴക്ക് പറഞ്ഞുകൊണ്ട് വൈദേഹി കൂടെയുണ്ട്. ആ വഴക്ക് കാണാനും കേൾക്കാനും എന്നും രസമുണ്ടെങ്കിലും ഇന്നത് ആസ്വദിക്കാൻ പറ്റാത്ത പോലെ. ദക്ഷ കണ്ണുകളടച്ചുകൊണ്ട് അങ്ങനെ ഇരുന്ന് പോയി. കയ്യിലെ ഫോൺ റിങ് ചെയ്തും ദക്ഷ ഞെട്ടലോടെ കണ്ണു തുറന്നു.
അഗ്നി. കോൾ എടുത്ത കേട്ടതും അവൻ്റെ സ്നേഹം തുളുമ്പുന്ന സ്വരം കേൾക്കെ ദക്ഷ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പതിയൊന്ന് മൂളി. എന്തു പറ്റി നിനക്ക്? ദക്ഷയുടെ മൂളൽ ശ്രദ്ധിച്ചുകൊണ്ട് സഹസ്ര ഗൗരവത്തോടെ ചോദിച്ചു. ഏ, ഞാൻ ബ്രഹ്മേട്ടൻ വിളിക്കുന്നത് നോക്കിയിരുന്നു പോയതാ, കണ്ണടഞ്ഞു പോയി, അതാകും. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ സഹസ്ര അമർത്തിയൊന്ന് മൂളി. പരസ്പരം വിശേഷങ്ങളെല്ലാം കേട്ടുകഴിഞ്ഞ് അവർ ഫോൺ വെച്ചു. എന്നിൽ നിന്ന് ബ്രഹ്മേട്ടനെ അകറ്റിയാൽ കൊന്നുകളയും അരോഹി. ആ മനുഷ്യനോളം വലുതായി എനിക്ക് ഈ ലോകത്ത് വേറൊന്നുമില്ല. ഈ ദക്ഷയുടെ ഭ്രാന്താണ് ആ മനുഷ്യൻ. ഫോണിലുള്ള സഹസ്രയുടെ ഫോട്ടോ എടുത്ത് നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് ദക്ഷ പിറുപിറുക്കുമ്പോൾ അവളുടെ കണ്ണുകൾ വല്ലാതെ ചുവന്ന് നിറഞ്ഞു വന്നു. വീണ്ടും ബെല്ലടിച്ചതും ദക്ഷ അതിലേക്കൊന്ന് നോക്കി. എന്താ ബ്രഹ്മേട്ടാ? സഹസ്ര വീണ്ടും വിളിച്ചതും അവളൊരു സംശയത്തോടെ ചോദിച്ചു. നിനക്കെന്നെ വിശ്വാസമില്ല അഗ്നി? അവൻ്റെ സ്വരത്തിലെ മൃദുല അറിഞ്ഞതും ദക്ഷ പതിയെന്ന് മൂളി. ആരെന്തൊക്കെ ചെയ്താലും നിന്നിൽ നിന്നും ഒരു വേർപിരിയൽ എനിക്കുണ്ടാകില്ല അഗ്നി. അവൻ്റെ വാക്കുകൾ കേൾക്കെ ഉള്ളം നിറഞ്ഞതുപോലെ ഒന്ന് പുഞ്ചിരിച്ചു ദക്ഷ. ആ മനസ്സിൽ എന്ത് വിഷമമുണ്ടെങ്കിലും പറയണം, ഇങ്ങനെ ഗ്ലോമിയായിട്ടിരിക്കരുത്. നിന്നെ കേൾക്കാൻ ഞാനില്ല അഗ്നി. മതി, എനിക്ക് ഈ വാക്കുകൾ കേട്ടാൽ മതി. നിറഞ്ഞ പുഞ്ചിരിയുടെ കണ്ണുകൾ അടച്ചവൾ പുറകിലേക്കൊന്ന് ചാഞ്ഞു. തൻ്റെ നഗ്നമായ ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന തീർത്ഥയുടെ നഗ്ന ശരീരം കഴിഞ്ഞ രാത്രിയിലെ ഓർമ്മ മനസ്സിലേക്ക് വന്നതും കണ്ണുകൾ മുറുക്കി അടച്ചു പോയി അവൻ. ഉണർന്നോ? ഇന്ദ്രന്റെ നെഞ്ചിൽ നിന്ന് മാറി അവളെ ഡ്രസ്സ് എടുത്ത് ധരിച്ചുകൊണ്ട് പ്രത്യേകിച്ചും ഭാവമൊന്നുമില്ലാതെ തീർത്ത ചോദിക്കുമ്പോൾ അവനും ബെഡിൽ നിന്ന് തൻ്റെ മുണ്ടെടുത്ത് കൊടുത്ത് എഴുന്നേറ്റൊന്ന് മൂളി. എന്താ ഇന്ദ്ര, ഇത്രയും നാൾ പ്രണയം തോന്നാത്ത ഒരുവളോടൊപ്പം കിടന്നതിൻ്റെ വിഷമമാണോ? അതോ ഞാൻ എന്ത് കരുതുമെന്ന് ഓർത്തിട്ടാണോ? തീർത്ഥം മിണ്ടാതിരിക്കുന്ന ഇന്ദ്രനെ എന്ന് നോക്കി ചോദിക്കുമ്പോൾ അവനൊരു വല്ലായ്മയോടെ അവളെ നോക്കി. സോറി കേൾക്കാനാണെങ്കിൽ വേണ്ട ഇന്ദ്ര, ഇന്നലെ ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തിട്ടുണ്ട്, അപ്പം അതിനും ഒരു സോറി പറയണ്ട. അവനെന്തോ പറയാൻ വാ തുറന്നതും അവനെ തടഞ്ഞുകൊണ്ട് തീർത്ത അത്രയും പറഞ്ഞു. നേരം വെളുത്തിട്ടില്ല, നീ കുറച്ചു നേരം കൂടെ കിടന്നു, ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. കലങ്ങിയ കണ്ണുകളുമായിരിക്കുന്ന ഇന്ദ്രൻ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തീർത്ത ബാത്റൂമിൽ കയറുന്നത് നോക്കി അവൻ വീണ്ടും ബെഡിൽ കിടന്ന് കണ്ണടച്ചു. തീർത്ഥയുടെ സാമീപ്യം ഉള്ളതുകൊണ്ട് തന്നെ ഇന്നലെ ഒന്ന് നന്നായി ഉറങ്ങാൻ പറ്റിയെന്ന് അവൻ ഓർത്തു. എങ്കിലും തെറ്റ് ചെയ്തത് അവൾക്കൊരു ജീവിതമുള്ളതാണ്. പക്ഷെ മനസ്സിന് നിയന്ത്രണം നഷ്ടമാകുമെന്ന് തോന്നിയപ്പോൾ ചെയ്തു പോയതാണ്. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. സഹസ്രയെ വിളിച്ചു കിട്ടാത്ത ടെൻഷനിലാണ് ദക്ഷ രാവിലെ താഴേക്കിറങ്ങിയത്. അവിടെ എത്തിയപ്പോൾ വൈദേഹി വിളക്കെല്ലാം കത്തിച്ച് കിച്ചണിൽ കയറിയിട്ടുണ്ട്. പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചുകൊണ്ട് പുറത്തിറങ്ങിയതും ഫ്രഷായി അക്ഷയ് ഹാളിലേക്ക് വന്നു. അവൻ ദക്ഷയുടെ കവിളിൽ വലിച്ച് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ടി വി വെച്ചു. ന്യൂസ് ചാനൽ വെച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാവർക്കുമുള്ള കോഫിയും കൊണ്ട് വൈദേഹിയും വന്നു. തരണി കുളിച്ച് റെഡിയായി വരുന്നത് ഇടം കണ്ണുകൊണ്ടൊന്ന് നോക്കി അക്ഷയ് ടി വിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഭൈരവ്. അക്ഷയ് മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷയുടെ കണ്ണുകളും അങ്ങോട്ടേക്ക് നീങ്ങി. സഹസ്രബ്രഹ്മ.
റിപ്പോർട്ടറിന്റെ അത്ഭുതം കലർന്ന ശബ്ദം കേട്ടവൾ ഞെട്ടലോടെ അവിടെ തന്നെ ഇരുന്നു. അതെ, സഹസ്രബ്രഹ്മ തന്നെ. എൻ്റെ പെങ്ങളുമായി ആള് റിലേഷനിലാണ്. അപ്പോൾ അവർ ഒന്നിച്ചു കഴിഞ്ഞെന്ന് കരുതി അവിടെ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചതി. ഭൈരവ് രോക്ഷത്തോടെ പറഞ്ഞു കേട്ടതും ദക്ഷ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പിറുപിറുത്തു. എല്ലാവരും ഞെട്ടലോടെ ടി വി നോക്കിയിരിക്കുന്നുണ്ട്. അതിനിടയിൽ വീരസിംഹയും സഹസ്രയും സിദ്ധുവിനെയും മാറി മാറി വിളിച്ചു നോക്കുന്നുണ്ടവർ. പക്ഷെ ആരും കോൾ എടുക്കാതെ വന്നത് അവർക്ക് ടെൻഷൻ കൂടിയതേയുള്ളൂ. ഡോക്ടറെ, ഇത് ഇത് ചതിയാ. എൻ്റെ ഏട്ടൻ അങ്ങനെയുള്ളവനൊന്നുമല്ല. അക്ഷയ് ഞെട്ടലോടെ ദക്ഷയെ നോക്കി പറഞ്ഞു. അറിയാം അക്ഷയ്, ഞാനല്ലാതെ ആ മനസ്സിൽ മറ്റൊരാളില്ലെന്ന് എനിക്ക് അത്രയ്ക്കും ഉറപ്പുണ്ട്. ഇതിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നാണം കെടും. ബ്രഹ്മേട്ടൻ കിട്ടാൻ എന്തും ചെയ്യുമെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ആരോഹി. ദക്ഷയുടെ മുഖം വല്ലാതെ ഒന്ന് വിളറിപ്പോയി. ഇന്നലെ രാത്രി ബിസിനസ് പാർട്ടി കഴിഞ്ഞ് അതേ ഹോട്ടലിലായിരുന്നു അവർ നിന്നത്. കൂടെ ഭൈരവും ആരോഹി. പക്ഷെ ഇങ്ങനെയൊന്നും കരുതിയില്ല. താനൊരു സൂചനയെങ്കിലും സഹസ്രയ്ക്ക് കൊടുക്കേണ്ടതായിരുന്നെന്ന് തോന്നി അവൾക്ക്. റിലേഷൻ? റിപ്പോർട്ടർമാർ വിശ്വാസം വരാതെ ചോദിക്കുന്നുണ്ട്. അതെ, പ്ലീസ് നിങ്ങളത് വാർത്തയാക്കരുത്. അവിടെ കല്യാണം ഉടനുണ്ടാകും. ഭൈരവ് മുന്നിലുള്ളവരെ നോക്കി നന്നായി അഭിനയിക്കുന്നുണ്ട്. നിങ്ങളീ പറഞ്ഞത് ശരിയാണെന്ന് അറിയണ്ടേ? വെറുതെ സഹസ്ര സാറിൻ്റെ പേരിനെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് എന്തിനാ? ആ വാതിൽ തുറക്ക്, അപ്പം അറിയാലോ. ഒരു റിപ്പോർട്ടർ ഭൈരവ് പറഞ്ഞ് പഠിപ്പിച്ചത് അതേപോലെ പറയുമ്പോൾ അവൻ്റെ മുഖത്ത് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ചിരി വിരിഞ്ഞു. ഭൈരവ് വീണ്ടും എന്തൊക്കെയോ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. എങ്കിലും തങ്ങളെ പ്ലാൻ നന്നായി നടക്കാൻ ഉള്ളിലുള്ള സഹസ്രയും അരവിനെയും മീടി ഒരുമിച്ച് കാണാം. ഇങ്ങനെയൊരു വാർത്ത വന്നാൽ അവളെ കൈ ഒഴിയാൻ പറ്റില്ലല്ലോ അയാൾക്ക്. ഇത്തരം നാണക്കേടുണ്ടാകുമെങ്കിലും അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. ഭൈരവ് ആലോചിച്ചുകൊണ്ട് ഡോറിൽ തട്ടി. അല്പം നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് അവൾ റൂം തുറന്നത്. ഡ്രസ്സെല്ലാം വാരി വലിച്ചിട്ടുകൊണ്ട് നിൽക്കുന്ന ആരോഹിക്ക് നേരെ ക്യാമറ കണ്ണുകൾ നീളുമ്പോൾ വരുത്തി തീർത്ത പേടിയോടെ അവൾ അവിടേക്ക് നോക്കി. ഭൈരവ് കണ്ണുകൾ കൊണ്ട് അവളോട് സഹസ്ര എവിടെന്ന് ചോദിക്കുമ്പോൾ ബെഡിലേക്ക് അവൾ കണ്ണ് കാണിച്ചു. അവൻ ഉറക്കം ഉണർന്നിരുന്നില്ല. നഗ്നമായ ആ പുറംഭാഗമെല്ലാം വെളിവായത് കാണി ഭൈരവ് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. മോള് പോയി സഹസ്ര ഇങ്ങോട്ട് വിളിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയാൻ ക്യാമറയും നോക്കി നടക്കുന്ന യുവമാർ കാണട്ടെ. ഭൈരവ് പറഞ്ഞു കേട്ടതും തല കുലുക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. സഹസ്ര എഴുന്നേറ്റാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാമെങ്കിലും ആരോഹി ധൈര്യത്തോടെ അവനെ തട്ടി വിളിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്ന സഹസ്രയെ ബലമായി തനിക്ക് നേരെ തിരിച്ചു അവൾ. മുന്നിലെ വാർത്തയിൽ ഞെട്ടലോടെ നിൽക്കുവാണ് കൊട്ടാരത്തിലുള്ളവരും. ഉം, എന്തൊരു അഹങ്കാരമായിരുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ദൈവം അവൾക്ക് ഇങ്ങനെ ഒരു പണി കൊടുത്തത്. എൻ്റെ മകനെ ചതിച്ചതല്ലേ അവൾ. ആ വാർത്ത കാണെ ഭാമ പുച്ഛത്തോടെ മുഖം കൂട്ടി. വർമ്മയുടെ മുഖത്ത് വലിയ സന്തോഷമായിരുന്നു. ദക്ഷിണിയൊന്നുമില്ലാതെ അവിടെ നിന്നും ഇറങ്ങുമെന്ന് അയാൾ കണക്ക് കൂട്ടി. തീർത്ഥയ്ക്കും ഇന്ദ്രനും അതൊരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എങ്കിലും ബാക്കി കാണാൻ എന്നതുപോലെ എല്ലാവരും ടി വിയിലേക്ക് ഉറ്റുനോക്കി. ഇതേ സമയം ദക്ഷയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി പുറത്തേക്ക് ഒഴുകിയെങ്കിലും എങ്കിലും തകർന്നു വരുന്ന സഹസ്രയ്ക്ക് ധൈര്യം കൊടുത്ത് ആ ആളുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്നവൾ അവിടെ വെച്ചൊരു തീരുമാനമെടുത്തു.
എൻ്റെ കുട്ടി അവനാകെ തകർന്നു കാണും. കള്ളക്കൂട്ടങ്ങൾ അവനെ ചതിച്ചു. വൈദേഹി വാർത്തയിലേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും അക്ഷയ്ക്ക് ദേഷ്യവും സങ്കടവും നിറഞ്ഞ ഭാവത്തോടെ അവരെ പൊതിഞ്ഞു പിടിച്ചു. ഒന്നുമില്ലമ്മ, അത് ഏട്ടനല്ലേ, ഒന്നും ഉണ്ടാകില്ല. മുന്നിലെ ടി വിയിലാണ് അവൻ്റെ നോട്ടം. ഇപ്പൊ പൊട്ടിപ്പോകുമെന്ന രീതിയിൽ അവനെ നെഞ്ചി കിടന്ന് പിടയ്ക്കുന്നുണ്ട്. എങ്കിലും ഇവിടെ തകർന്നു പോയാൽ ഇവർക്ക് ധൈര്യം കൊടുക്കാൻ പിന്നെ ആരാ? ഞെട്ടലോടെ തറഞ്ഞിരിക്കുന്ന ആരോഹിയെ നോക്കി ഭൈരവ് മുഖം ചുളിച്ചു. അവൻ മീഡിയൊന്ന് നോക്കി റൂമിനകത്തേക്ക് കയറി. എന്താരു വിളിക്കവനെ, ആ വിളറിയ മുഖം നാട്ടുകാരെല്ലാം ഒന്ന് കാണട്ടെ. രഹസ്യം പോലെ ഭൈരവ് പറഞ്ഞു കേട്ടതും ആരോഹി ഉമിനീരിറക്കിക്കൊണ്ട് ഭൈരവനെ നോക്കിപ്പോയി. ഇന്നലെ രാത്രി തങ്ങൾക്കിടയിൽ പലതും സംഭവിച്ചു പോയെന്നോർത്തതും അവൾ ചുമരിലേക്ക് ശക്തിയില്ലാതെ ചാഞ്ഞുപോയി. തളർന്നു വീഴാൻ പോയ ആരോഹിയെ ഭൈരവ് താങ്ങിപ്പിടിച്ചതും ഇതൊക്കെ കണ്ടു നിന്ന ഹോട്ടലിലെ മാനേജർ അകത്തേക്ക് വന്ന് ബെഡിൽ കിടക്കുന്ന ആളെ വിളിച്ചുണർത്തി. അല്പനേരം പരിശ്രമത്തിന് ശേഷമാണ് ആളുണർന്ന് നേരിയിരുന്നത്. എല്ലാം തീർന്നു. ആരോഹി കണ്ണുകളടച്ച് പിറുപിറുത്തതും ഭൈരവ് ഞെട്ടലോടെ പുറത്ത് നിൽക്കുന്ന മീഡിയ നോക്കി. ഇതാരാ? ഭൈരവ് ഉറക്കത്തിൽ നിന്നും ഉണർന്നു വരുന്നവനെ നോക്കി അറിയാതെ പിറുപിറുത്തു പോയി. ഉറക്കത്തിൽ നിന്നതുപോലെ എഴുന്നേറ്റവനെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുമ്പോൾ അവനൊരു അന്താളിപ്പോടെ ചുറ്റുമൊന്ന് നോക്കി. തൻ്റെ ശരീരം അർദ്ധനഗ്നമാണെന്ന് കണ്ടവൾ ഞെട്ടലോടെ ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. അവനും ഒന്നും മനസ്സിലായില്ല. എന്താ പ്രശ്നം? അതും എൻ്റെ പേര് പറഞ്ഞ്. ഗൗരവം നിറഞ്ഞ സഹസ്രയുടെ ശബ്ദം പുറത്തുനിന്ന് കേട്ടതും ആ ക്യാമറ കണ്ണുകൾ അവന് നേരെ തിരിഞ്ഞു. സാർ, സാർ ഇവിടെ അകത്ത് സാറിൻ്റെ ഫിയാൻസിയാണെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി. എൻ്റെ ഫിയാൻസി കേരളത്തിലാണല്ലോ, എന്താ കാര്യം? വീരസിംഹയുടെയും സിദ്ധുവിൻ്റെയും ഒപ്പം നിൽക്കുന്ന സഹസ്രയെ നോക്കി അതിലൊരാൾ സംശയത്തോടെ ചോദിക്കുമ്പോൾ സഹസ്ര പുരികം ചുളിച്ചുണ്ട് അത് പറഞ്ഞ ആളെ തന്നെ നോക്കി നിന്നു. സഹസ്രയിൽ നിന്ന് ഫോക്കസ് മാറി വീണ്ടും റൂമിനുള്ളിലെ വിഷ്വൽ തെളിഞ്ഞു. അത് വന്നതും ദക്ഷ ആശ്വാസത്തോടെ മുഖം അമർത്തി സീറ്റിൽ തളർന്നിരുന്നു പോയി. അത് അത് ഏട്ടനല്ല, തരുണി സന്തോഷത്തോടെ പറഞ്ഞു കേട്ടതും വൈദേഹിയും തന്റെ മുഖം അമർത്തി തുടച്ചു. അനാവശ്യമായി സഹസ്രയുടെ പേര് തങ്ങൾ പരാമർശിച്ചതിൽ മീഡിയ ഒന്നടക്കം അവരോട് മാപ്പ് പറഞ്ഞുകൊണ്ടാണ് ആരോഹിക്കും ഭൈരവനും നേരെ തിരിയുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? മറ്റൊരു പുരുഷനോടൊപ്പം കിടന്നിട്ട് സഹസ്രബ്രഹ്മയുടെ പേര് വിളിച്ചു പറഞ്ഞത് എന്തിനായിരുന്നു? റിപ്പോർട്ടർ ഭൈരവന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചതും അവൻ പേടിയോടെ പുറത്തു നിൽക്കുന്ന സഹസ്രയെ നോക്കി. അവൻ്റെ രൂക്ഷമായ ഗൗരവം നിറഞ്ഞ നോട്ടം ആരോഹിയിലും ഭൈരവിലും മാത്രം തങ്ങി നിന്നു. സോറി സോറി, അവൻ വിളറിയ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. തൻ്റെ പേരിൽ ഇങ്ങനെ ഇല്ലാത്ത സംഭവം ചാർത്താൻ ഭൈരവിൻ്റെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കൂടെ പറഞ്ഞുകൊണ്ട് സഹസ്ര തിരിഞ്ഞു നടന്നു. ഞാൻ പേടിച്ചു പോയി. അവൻ സഹസ്രബ്രഹ്മ എൻ്റെ ചോര. സഹസ്രയ്ക്കൊപ്പം നടക്കുമ്പോൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് സിദ്ധു പറഞ്ഞു കേട്ടതും വീരസിംഹ അവൻ്റെ തോളിൽ തട്ടി അഭിമാനത്തോടെ പറഞ്ഞു. അത് കേട്ടതും സഹസ്ര ഒരു ചെറു പുഞ്ചിരിയോടെ തൻ്റെ മീശൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് ഫോൺ ഓണാക്കി ദക്ഷയുടെ നമ്പറിലേക്കൊന്ന് വിളിച്ചു. അറിയാം അവൾ ഇത്രയും നേരം തീയിൽ ചവിട്ടിയാണ് നിന്നിരുന്നെന്ന്. തൻ്റെ നേരെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അവൾ തന്നെ തളർന്നു പോകുമെന്നും അവനറിയാം. ദക്ഷയെക്കുറിച്ച് ഓർത്തതും അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു.